إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ഉപദേശങ്ങളുമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലകളിൽ പാലിച്ചും സൂക്ഷ്മത പുലർത്തിയും തഖ്വയുള്ളവരുമായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അപ്രകാരം ജീവിച്ച് മരിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
സന്താനങ്ങൾ, മക്കൾ, നമ്മുടെ കുട്ടികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടമെടുത്ത് പരിശോധിച്ചാൽ അവരുടെ കുട്ടിക്കാലം, നമ്മുടെയൊക്കെ കുട്ടിക്കാലം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കുട്ടിയുടെ വളർച്ചയിൽ അവൻ്റെ സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വളരെ പ്രധാനമായ ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ അവൻ്റെ ചൈൽഡ്ഹുഡ്, കുട്ടിക്കാലം എന്ന് പറയുന്നത്. ആ സന്ദർഭത്തിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നത് അവരുടെ മാതാപിതാക്കളായിരിക്കും എന്നതിൽ സംശയമില്ല. മാതാപിതാക്കൾക്ക് വളരെ വലിയ റോളുണ്ട്. കൂടുതൽ സമയവും നമ്മുടെ മക്കൾ ചെലവഴിക്കുന്നത് നമ്മുടെ വീടകങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ചയിലും അവരുടെ സ്വഭാവത്തിലുമൊക്കെ മാതാപിതാക്കളുടെ പ്ലാനിങ് വളരെ നിർണായകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരുടെ പാരൻറ്റിങ് എന്നൊരു പ്രവർത്തനം, ഒരു തർബിയത്ത് എന്ന ഒരു വർക്ക് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പലപ്പോഴും കുട്ടികൾ വലുതാകുമ്പോൾ എന്തെങ്കിലും നിലക്കുള്ള ചീത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ടു പോയാൽ, സ്വഭാവം ചീത്തയായാൽ ഭർത്താക്കന്മാർ, ബാപ്പമാർ പലപ്പോഴും ഉമ്മമാരെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കും. ഉമ്മമാർ പറയും വാപ്പ നോക്കാഞ്ഞിട്ടാണ് എന്ന നിലക്ക് പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ ഇത് രണ്ടു കൂട്ടരുടെയും ഒരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ മക്കളെപ്പറ്റി പറഞ്ഞു, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ. നമ്മുടെ സമ്പത്തും മക്കളും അതൊക്കെ ദുനിയാവിൻ്റെ വലിയൊരു അലങ്കാരമാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളുള്ളവരുടെ ആനന്ദങ്ങൾ, അവർക്ക് അത് ഒരു വാപ്പ എന്ന ഫീലിംഗ്, ഒരു ഉമ്മ എന്നൊരു ഫീലിംഗ് അനുഭവിക്കുമ്പോഴുള്ള ഒരു നിർവൃതി, അതൊക്കെ ഒരു വലിയ നിഅമത്തായിട്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് ദുനിയാവിൽ നമുക്കൊരു അലങ്കാരവും ഒക്കെ നൽകുന്നുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. ആ മക്കളിൽ നിന്നാവട്ടെ നമ്മുടെ സമ്പത്തിൽ നിന്നാവട്ടെ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലത്തിന് ഗുണം ലഭിക്കുന്ന രൂപത്തിൽ അതായിത്തീരും. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യാശകൾ, പ്രതീക്ഷകൾ നമ്മുടെ മക്കളിലും നമ്മുടെ സമ്പത്തിലും ഒക്കെ നമുക്കുണ്ടാവും. അതൊരുപാട് നിലക്ക് ഗുണപരമായ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മറ്റൊരു നിലക്ക് ഖുർആൻ അതിനെ ഫിത്ന, അതൊരു പരീക്ഷണമാണ്.
അത് ഒരു പരീക്ഷണമായിട്ട് മാലും അതുപോലെ തന്നെ ബനൂൻ മക്കളും നമുക്ക് ആയിത്തീരുമെന്നും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയായിട്ടാണ് നമ്മുടെ ഈ പാരന്റിങ് അല്ലെങ്കിൽ ഒരു തർബിയത്ത്, മക്കളെ വളർത്തി വലുതാക്കുക എന്നത് പഠിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉത്തരവാദിത്വം വളരെ നിർബന്ധമാണ് എന്ന്, നിർബന്ധമായി നിർവഹിക്കേണ്ട ഒരു കടമയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മക്കളെപ്പറ്റി നമുക്ക് നിർവഹിച്ചു കൊടുക്കാനുള്ള ഒരു ബാധ്യത എന്താണ്? അവരെ നാളെ സ്വർഗാവകാശികളാകാൻ പറ്റുന്ന രൂപത്തിൽ അവരെ വളർത്തുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തെ ഒന്നിച്ച് സ്വർഗത്തിന്റെ അവകാശികളാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ എല്ലാ തർബിയത്തും അതുപോലെ തന്നെ പഠനവും ഒക്കെ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. മുഅ്മിനീങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഖൂ എന്നവിടെ പറഞ്ഞത് അംറാണ്, കൽപ്പനയാണ്. ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തണം, കുടുംബത്തെ രക്ഷപ്പെടുത്തണം. ആ നരകത്തിന്റെ അവസ്ഥ എന്താണ്? വഖൂദുഹന്നാസു വൽ ഹിജാറ. അവിടെ മനുഷ്യരാണ് കത്തിക്കപ്പെടുന്നത്, കല്ലുകളാണ് കത്തിക്കപ്പെടുന്നത്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. അവിടെ കാവൽക്കാരായി വളരെ പരുക്കന്മാരായ കഠിനമായ ചില മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അവർ ഒരിക്കലും അല്ലാഹുവിനെ ധിക്കരിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, അവരോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് അതുപോലെ നിർവഹിക്കുന്നവരാണ് ആര്? അള്ളാഹുവിന്റെ മലായിക്കത്തുകളെന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളെ നല്ല നിലക്ക് വളർത്തി വലുതാക്കുക, അവർക്ക് ആവശ്യമായ തർബിയത്ത് കൊടുക്കുക എന്നത് ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ് എന്ന്, വാജിബായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കിതിലൂടെ എന്താണ് രക്ഷിതാക്കൾ എന്നുള്ളതിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമുക്കെന്താ ലഭിക്കുക? അതൊരു പുണ്യകർമ്മമാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വലിയ പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. മൻ ആല ജാരിയതൈനി ദഖൽതു അന വഹുവൽ ജന്നത കഹാതൈനി അശാറ ബി അസ്ബുഇഹി. റസൂലുള്ള പറഞ്ഞു, രണ്ട് പെൺമക്കളെ ഒരാൾക്ക് കിട്ടി, രണ്ട് പെൺകുട്ടികളെയാണ് കിട്ടിയത്. ആ പെൺകുട്ടികളെ വളരെ മനോഹരമായി നല്ല നിലക്ക് വളർത്തി വലുതാക്കി ദീനിയായ കാര്യങ്ങളിൽ ചിട്ട കൊടുത്ത് അവർക്ക് ആവശ്യമായ ദുനിയാവിലും ആഖിറത്തിലുമായ കാര്യങ്ങൾ ഒരാൾ നിർവഹിച്ചു കൊടുത്താൽ അവൻ സ്വർഗമാണ് പകരമായുള്ളത്. മാത്രമല്ല, സ്വർഗത്തിൽ അവരെങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്റെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഇതുപോലെ ആയിരിക്കും എന്ന്. അവർ റസൂലുള്ളാഹിന്റെ കൂടെ ചാരത്ത് സ്വർഗത്തിന്റെ അവകാശികളായി ഉണ്ടാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അവരെ വളർത്തി വലുതാക്കുക, മക്കളുടെ കാര്യത്തിൽ അവരെ ശ്രദ്ധിക്കുക, അവർക്ക് ആവശ്യമായ കാര്യങ്ങളിൽ പണം ചെലവഴിക്കുക, ഇസ്ലാഹും തർബിയത്തും ഒക്കെ നൽകുക, മക്കളെ വളർത്തി പരിപാലിക്കുക, അവർക്ക് നല്ല ജീവിതം ജീവിക്കാൻ ആവശ്യമായ വഴിയൊരുക്കി കൊടുക്കുക എന്നത് വലിയ പുണ്യകർമ്മമായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്ന ധനം, അധ്വാനം, വിയർപ്പ് എന്നതൊക്കെ നമ്മുടെ നീയത്ത് വളരെ ഇഖ്ലാസോട് കൂടിയാണെങ്കിൽ നമുക്കതൊക്കെ പുണ്യമായി മാറുമെന്നതാണ്. നല്ല നീയത്തോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ എല്ലാം പുണ്യമാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നീ അധ്വാനിക്കുന്നത്, നീ ഓടുന്നത്, നീ വിയർക്കുന്നത്, അതുപോലെ തന്നെ വാർദ്ധക്യത്തിൽ നിൽക്കുന്ന നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ അധ്വാനിക്കുന്നത്, വിയർക്കുന്നത്, അവർക്ക് വേണ്ടിയുള്ള നിന്റെ ഓട്ടം ഫീ സബീലില്ലാ, അത് നല്ല നീയത്തോടു കൂടിയാണെങ്കിൽ അത് അള്ളാന്റെ മാർഗത്തിലാണ്, അതങ്ങനെ സ്വീകരിക്കപ്പെടുമെന്നാണ്. എന്നാൽ ഒരാൾ ഈ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്, ഇതന്നെയാണ് പ്രവർത്തനം, പക്ഷേ നീയത്ത് മോശമാണ്, ആളെ കാണിക്കാനാണ്, പ്രാഗിട്ടാണ് ചെയ്യണത്, ഇതൊരു വല്ലാത്ത ഇടങ്ങേറായി, ഒരു മുസീബത്തായി എന്ന നിലക്കൊക്കെയാണ് നീയത്ത് എങ്കിൽ അതെന്താവും? ഫീ സബീലി ശൈത്വാൻ, അത് ശൈത്താന്റെ മാർഗത്തിലായി പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന അമല് നമുക്ക് മക്കളെ വളർത്തുകയാണെങ്കിലും പരിപാലിക്കുകയാണെങ്കിലും നല്ല ഇഖ്ലാസോടും നീയത്തോടും കൂടിയാണെങ്കിൽ അത് നാളെ പരലോകത്ത് വലിയ പുണ്യകർമ്മമായി രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. അള്ളാഹു നമ്മിൽ നിന്നതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ ബേജാറാകേണ്ടതില്ല. ബാപ്പക്ക് ചെലവഴിക്കുന്നു, ഉമ്മക്ക് ചെലവഴിക്കുന്നു, സഹോദരങ്ങൾക്ക് ചെലവഴിക്കുന്നു, മക്കൾക്ക് ചെലവഴിക്കുന്നു, നമ്മുടെ കുടുംബ ബന്ധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, അവരുടെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെലവഴിക്കുക, അതിനൊക്കെ നമ്മൾ വല്ലാതെ കണക്ക് വെക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിൽ ചിലത് കണക്ക് വെക്കേണ്ടതുണ്ടാവും, ചിലത് നമ്മൾ സ്വമേധയാ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതുണ്ടാവും, ചിലത് നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിരിക്കും, ചിലത് നമ്മൾ വാജിബായി ഫർളായി ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്വത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ട വിഹിതങ്ങളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ദീനാർ, വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ, ഒരു അടിമയെ മോചിപ്പിക്കാൻ, ഒരു പ്രയാസം ഇല്ലാതാക്കാൻ നിങ്ങൾ ചെലവഴിക്കുന്ന ദീനാർ, വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ, ഒരു മിസ്കീന് വേണ്ടി, പാവപ്പെട്ട ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ദീനാർ, വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ദീനാർ. ഇതൊക്കെ നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന മേഖലകളാണ്. ഒരുപാട് മേഖലകളിൽ നമുക്ക് പണം ചെലവഴിക്കാൻ പറ്റും, സ്വതക്കയായി ചെയ്യാൻ പറ്റും. ഇത്തരമൊക്കെ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട് എങ്കിൽ അഅലമുഹുമാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക, ഒരാൾ ഈ നാല് വിഭാഗത്തിന് വേണ്ടി ചെലവഴിച്ചാൽ താങ്കളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചതാണ് അതിലൊക്കെ ഏറ്റവും ഉത്തമം, മികച്ചു നിൽക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. അപ്പൊ നമ്മൾ ചെലവഴിച്ചതിനങ്ങനെ വലിയ കണക്ക് വെച്ച് അങ്ങനെ നമ്മൾ അതിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അതൊരു കണക്ക് പറയേണ്ട സംഗതിയല്ല അത്. അതേസമയം ചില കടമിടപാടുകൾ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കണക്ക് വേണ്ടി വരും. അതല്ലാത്ത അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ സൂചിപ്പിച്ചത് നമ്മുടെ മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിനൊക്കെ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് പുണ്യകർമ്മമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക.
മക്കളെ വളർത്തുമ്പോൾ പല രക്ഷിതാക്കളും ഇപ്പൊ വളർന്നു വലുതായ എന്ത് റിട്ടേൺ കിട്ടും എന്നാലോചിച്ച് വളർത്തുന്ന ആൾക്കാരുണ്ട്. വളർന്നു വലുതായാൽ ഇവനെ എങ്ങനെ മുതലാക്കാം എന്നാലോചിക്കുക. ഇവൻ വളർന്നു വലുതായാൽ ഇപ്പം ചെലവാക്കണ പൈസന്റെ ഒക്കെ റിട്ടേൺ കിട്ടും, നല്ല വിദ്യാഭ്യാസം കൊടുത്തവൻ നല്ല ജോലി കിട്ടി അതിന്റെ റിട്ടേൺ കിട്ടും എന്നാലോചിച്ചിട്ടല്ല അത് ചെയ്യേണ്ടത്. മാതാപിതാക്കളെ പരിചരിക്കുമ്പോൾ അത് അവസാനം അനന്തര സ്വത്തുനിന്ന് കുറച്ച് അധികം കിട്ടും എന്ന് വിചാരിച്ച് നോക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ റിട്ടേൺ പ്രതീക്ഷിച്ച് ചെയ്യേണ്ട പണിയല്ല ഇത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു റിട്ടേൺ കിട്ടിയില്ലെങ്കിലും നമ്മൾ മനുഷ്യർ എന്ന നിലയ്ക്ക് നിർവഹിക്കേണ്ട ഒരു ബാധ്യതയാണ് മക്കളോടും മാതാപിതാക്കളോടൊക്കെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പൊ മക്കളിൽ നിന്ന് ഭാവിയിൽ എന്ത് വരവ് കിട്ടും എന്ന് ആലോചിച്ചല്ല നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പ്രയോജനം കിട്ടിയാലും ഇല്ലെങ്കിലും ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഒരു അമാനത്ത് പോലെ നമ്മൾ നിർവഹിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ കുട്ടികളുടെ വളർച്ച, അവരെ വളർത്തിയെടുക്കുക, ഒരു പാരന്റിങ് എന്നൊക്കെ പറയുന്നത് വലിയ ഒരു ഉത്തരവാദിത്തമായി നമ്മൾ മനസ്സിലാക്കുക. പുതിയ കാലത്ത് ഇതൊക്കെ ഒരു ശാസ്ത്രമായി, വളരെ സയന്റിഫിക്കായി, വളരെ സിസ്റ്റമാറ്റിക്കായൊക്കെ ചെയ്യാനുള്ള ഒരു ശാസ്ത്രശാഖയൊക്കെ ആയിട്ട് വികസിച്ചിട്ടുണ്ട്. പാരന്റിങ് എന്ന് പറയുന്നത് വളരെ സൈക്കോളജിക്കലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയായി മാറിയിട്ടുണ്ട്. നമ്മുടെ മക്കൾ അതിനെക്കുറിച്ചൊക്കെ നല്ല ബോധവാന്മാരാണ്. മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളതിനെക്കുറിച്ചും എൻ്റെ ബാപ്പയുടെ ഉമ്മയുടെ അടുക്കൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട മനുഷ്യാവകാശങ്ങൾ, വളരുമ്പോൾ എനിക്ക് കിട്ടേണ്ട ധാർമ്മികപരമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, വൈജ്ഞാനികപരമായ കാര്യങ്ങൾ, സ്നേഹസംബന്ധമായ കാര്യങ്ങൾ, സുരക്ഷിതത്വവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മക്കൾ ഇന്ന് വളരെ ബോധവാന്മാരാണ്. നമ്മളവർ ചെറിയ കുട്ടികളാണെന്ന് എഴുതി തള്ളരുത്. അവർക്കിതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഏകദേശം ഒരു 5ാം ക്ലാസ്സോ 6ാം ക്ലാസ്സോ 7ാം ക്ലാസ്സോ ഒക്കെ ആകുമ്പോഴത്തേനുണ്ട്. അവർക്ക് അവരുടെ ഒരു വ്യക്തിത്വം രൂപീകരിക്കാനൊക്കെ ആവശ്യമായ കാഴ്ചപ്പാടുകൾ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കൾ കുറച്ചുകൂടി അപ്ഡേറ്റ് ആകുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം. എന്താണ് എൻ്റെ മക്കൾ വളരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടത്, അവന് ടൈംലി ഞാൻ എന്താണ് ഉപദേശം കൊടുക്കേണ്ടത്, എന്ത് സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്, അവൻ എങ്ങനെയാണ് ഞാൻ പരിശീലിപ്പിച്ചെടുക്കേണ്ടത്, അതിനുള്ള അവസരങ്ങൾ എന്താണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മാതാപിതാക്കൾ ആലോചിക്കുകയും പഠിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. നമ്മൾ വലിയ തിരക്കിലാണ്, നമ്മുടെ കുട്ടികൾ ഭൗതിക ലോകത്ത് വലിയ തിരക്കിലാണ്. സ്കൂൾ വിദ്യാഭ്യാസവും ട്യൂഷനും തുടങ്ങി പല തിരക്കുകൾ അവർക്കുണ്ട്. അതിനിടയിൽ നല്ല ദീനിയായ തർബിയത്ത് കൊടുക്കാൻ മനഃശാസ്ത്രപരമായി പ്രിയപ്പെട്ടവരെ നമ്മൾ അതിനെ മനസ്സിലാക്കി ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമ്മൾ പഠിക്കേണ്ടി വരും. കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പഠിക്കുക. രക്ഷിതാക്കളെന്ന നിലക്ക് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മേഖലയാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു മക്കളെ വളർത്തി പരിശീലിപ്പിക്കുക എന്നുള്ളത്, തർബിയത്ത് എന്ന് പറയുന്നത്, അത് നമ്മളൊരു ടീച്ചർ നിർവഹിക്കുന്ന ഉത്തരവാദിത്തമായാലും അല്ലെങ്കിൽ മാതാപിതാക്കൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്തമായാലും വളരെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട, വളരെ അവധാനതയോടുകൂടി ചെയ്യേണ്ട ഒരു കർമ്മമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉടനെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമായി കൊള്ളണമെന്നില്ല. നമ്മൾ ഈ വളർത്തിയെടുക്കുക, പാരന്റിങ് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് ഇൻസ്റ്റന്റ് റിസൾട്ടുകൾ ഉണ്ടാവില്ല. അതൊരു ഈസി കുക്കിൽ വെക്കണ പോലെ അല്ലെങ്കിൽ ഒരു കുക്കറിലിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കണ പോലുള്ള റെസ്പോൺസ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലതങ്ങനെ ഉണ്ടാവും, ചിലത് വളരെ സാവകാശം സമയമെടുത്തിട്ടായിരിക്കും ആ റിസൾട്ട് രൂപപ്പെട്ടു വരിക. അപ്പോ ഒരു തൈ നടുന്നത് പോലെ, ഒരു തൈ നട്ടാൽ നമ്മൾ നാളെ തന്നെ അത് കായ്ക്കണം എന്ന് വിചാരിക്കണതിൽ അർത്ഥമില്ലല്ലോ. അത് നല്ല കായ ഉണ്ടാകണമെങ്കിൽ, നല്ല വളർച്ച ഉണ്ടാകണമെങ്കിൽ, ആ മരം നല്ലൊരു വൃക്ഷമായി ആയി മാറണമെങ്കിൽ അതിന് നല്ല പരിചരണം കൊടുക്കണം, നല്ല വളം കൊടുക്കേണ്ടി വരും, നല്ല സംരക്ഷണം കൊടുക്കേണ്ടി വരും, വളരാൻ ആവശ്യമായ ഒരു പരിസ്ഥിതി, ഒരു ചുറ്റുപാടൊക്കെ അതിന് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് അതൊരു നല്ല ഫലവൃക്ഷമായിട്ട് അത് മാറുക. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ ആ കാലം വരുന്നത് വരെ നമ്മൾ ചിലപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടി വരും. ഞാൻ എത്ര എന്നോട് പറഞ്ഞ്, എത്ര എനിക്ക് വേണ്ടി ചെയ്ത്, എത്ര എനിക്ക് ചെയ്ത്, ഇതൊന്നും എനിക്ക് മനസ്സിലാണല്ലോ മനസ്സിലാണല്ലോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി ശകാരിച്ച് ആകെ ക്ഷമകേട് കാണിച്ച് ഒരു കുട്ടിയുടെ കരിയറോ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളോ ജീവിതങ്ങളോ അവനെ വിഷമിപ്പിക്കുന്ന രൂപത്തിലേക്ക് അതായി പോകാതിരിക്കാനുള്ള ശ്രദ്ധ പുതിയ കാലത്ത് രക്ഷിതാക്കൾ നന്നായി ശ്രദ്ധിക്കേണ്ടി വരുമെന്നാണ് സമകാലിക സംഭവങ്ങളൊക്കെ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇത് അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്ത് കിട്ടേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിനോട് നന്നായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നല്ല മക്കളായി മാറുക, നമ്മുടെ കുടുംബം സ്വർഗാവകാശികളായി മാറുക, ഹറാമിലൂടെ അവർ വളരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഹറാമായ സമ്പാദ്യം നമ്മുടെ മക്കളിലോ നമ്മുടെ വയറ്റിലോ എത്തുന്നുണ്ട് എങ്കിൽ അവരുടെ ശരീരത്തിലോ അവരുടെ വിദ്യാഭ്യാസത്തിലോ അവരുടെ ജീവിതത്തിലോ അവരുടെ സൗകര്യങ്ങളിലോ ഹറാമായ കാര്യങ്ങൾ ഊട്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകൂല എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പരമാവധി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായി നമ്മളത് പ്ലാൻ ചെയ്യുക. അതിനൊക്കെ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹുവിന്റെ സഹായത്തിനു വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പടച്ചോനെ, എൻ്റെ ഭാര്യമാരിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളിൽ ഭാര്യമാരിൽ നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണേ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഒരു ആസ്വാദനം ഉണ്ടാകണം, മനസ്സിന് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയണം. സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ മക്കൾ ഈ പ്രയാസങ്ങൾക്കിടയിലും ദീനിയായി വളരുന്നുണ്ടല്ലോ എന്നതൊക്കെ ആ മാതാപിതാക്കൾക്കും കുടുംബത്തിനൊക്കെ സന്തോഷം പകരും. കണ്ണിന് കാഴ്ചക്ക് കുളിരുണ്ടാകും. മക്കൾ നല്ല തടിമെടുക്കുണ്ടായി, നല്ല ആരോഗ്യം ഉണ്ടായി, പക്ഷേ മോശമാണ്, സ്വഭാവം മോശമാണ്, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, ചീത്തപ്പേരുണ്ടാക്കാൻ, ദീനിയല്ലാത്ത കാര്യങ്ങളിലാണ് അവന്റെ ഇടപെടലുകളെങ്കിൽ എത്ര ഉണ്ടായിട്ടും ഭൗതിക സൗകര്യം ഉണ്ടായാലും സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. മരണപ്പെട്ടു പോകുമ്പോ എന്താണ് നമ്മുടെ മക്കൾ ബാക്കിയാക്കി കൊണ്ടുപോവുക? മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥനകൾ ബാക്കിയാക്കുന്ന മക്കൾ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് കിട്ടണ്ടേ? ആ നിലക്ക് നമ്മൾ ഒരു പ്ലാനിങ് നടത്തുമ്പോഴാണ് അതൊക്കെ ഉണ്ടാകുക. നമ്മൾ നിരന്തരമായി പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ്. കുട്ടികളെ വളർത്തുമ്പോൾ പുതിയ കാലത്ത് നമുക്കറിയാം, എല്ലാം ചെയ്തു കൊടുക്കാൻ ഇന്ന് രക്ഷിതാക്കൾ പലപ്പോഴും ശ്രമിക്കുകയാണ്. മക്കൾക്കെല്ലാം ചെയ്തു കൊടുക്കുക, എന്നിട്ട് അവസാനം വളർച്ചയിൽ എപ്പോഴും ഒരു ആശ്രയം മാതാപിതാക്കളേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലൊക്കെ അവർ വളരും. അപ്പൊ അവരെ സ്വയം പര്യാപ്തരാക്കാൻ ആവശ്യമായ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കുട്ടികളെ വളർത്തുമ്പോൾ അവരിൽ ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കണം. കുടുംബത്തിനോട് അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടാകണം, സമൂഹത്തിനോട് അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടാകണം, നമ്മുടെ പള്ളി, മഹല്ല്, മദ്രസ സംവിധാനങ്ങളോട് അവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാകണം, ഈ നാടിനോട്, രാജ്യത്തിനോട് അവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് വളർച്ചയിൽ തന്നെ അതിനൊക്കെ കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങളിൽ അവരെ പങ്കാളികളാക്കണം. ഉസാമ റളിയല്ലാഹു തആല അൻഹു 17 വയസ്സ് പ്രായമായപ്പോ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു സൈന്യത്തിന്റെ മേധാവിയാക്കാണ്, ഉത്തരവാദിത്വം കൊടുക്കാൻ, പതാക കൈ കൊടുക്കാൻ. 17 വയസ്സ് പ്രായമുള്ള ഒരു സഹാബി ചെറുപ്പക്കാരനെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ അവരുടെ മാതാപിതാക്കൾ ആ കുട്ടിയെ അതിനനുസരിച്ച് പ്രാപ്തമാക്കിയത് കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഉത്തരവാദിത്വം കൊടുക്കാൻ സാധിച്ചത്. അങ്ങനെ പല ഉത്തരവാദിത്തങ്ങളും അവരെ ഏറ്റെടുക്കാൻ അവരെ പ്രാപ്തരാക്കേണ്ടി വരും. ഒരു ഉമ്മത്ത് എന്ന നിലക്ക് നമ്മുടെ മക്കളെ അതിനൊക്കെ പ്രാപ്തരാക്കി വളർത്തുക എന്നുള്ളത് പ്രധാനമാണ്. 13 വയസ്സ് പ്രായമായപ്പോഴേക്ക് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വലിയ പാണ്ഡിത്യം നേടി. ദീനിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളുണ്ടായി. പരിശുദ്ധ ഖുർആനെ പറ്റിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കിട്ടുന്ന വഹീനെ കുറിച്ചുമൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി അത് മനസ്സിലാക്കി ഒരു ഉമ്മത്തിനെ പരിവർത്തിപ്പിക്കാൻ ആവശ്യമായ ഇൽമ നേടാൻ 13 വയസ്സ് പ്രായമാകുമ്പോഴേക്ക് അതിന് പ്രാപ്തമാകുകയാണ്. എങ്ങനെയാണ്? ഇടപെടലുകളാണ്. അവരെ ചേർത്ത് നിർത്തുമ്പോൾ അത് കിട്ടും. മാതാപിതാക്കളും കുടുംബവും സമൂഹവും ഒരു മഹല്ലും ഒക്കെ അതിനനുസരിച്ച് പ്രാപ്തമാകുമ്പോൾ നമ്മുടെ മക്കൾക്ക് അതിനനുസരിച്ച് വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ ബോധപൂർവം നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ്, കടമയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ഏൽപ്പിച്ച് അവരെ പ്രാപ്തരാക്കി എടുക്കാൻ പറ്റും, പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റും, അവരെ പഠിപ്പിച്ചെടുക്കാൻ പറ്റും. അവരിൽ നിന്ന് വന്നു പോകുന്ന ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി അല്പമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ പരിശീലിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ അവരെ സ്വന്തം പാത്രം കഴുകാൻ അവരെ പഠിപ്പിച്ചൂടെ? എന്താണ് ഈ തടസ്സം? അവർക്കത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. മക്കളത് നിർവഹിക്കേണ്ടത്. സ്വന്തം പാത്രം ഭക്ഷണം കഴിച്ചാൽ അത് ചെയ്യുക, അത് കഴുകി വെക്കാനുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യിച്ചൂടെ? അവരുടെ വസ്ത്രം അലക്കാനോ അത് അടുക്കി വെക്കാനോ അവരെ പഠിപ്പിച്ചുകൂടെ? അവരുടെ പഠന മറ്റ് സാമഗ്രികൾ അവരുടേതായ ഉത്തരവാദിത്തത്തിൽ എടുത്തു വെക്കാനും അതിനൊക്കെയുള്ള ഒരു പരിശീലനം നമുക്ക് കൊടുത്തൂടെ? അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ അവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വലുതായാലും യുവാക്കളായാലും ഒന്നും ചെയ്യാൻ കഴിയാതെ രക്ഷിതാക്കളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് രക്ഷിതാക്കളെ പ്രയാസപ്പെടുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ മക്കളെ അവരെ ഉത്തരവാദിത്തങ്ങൾ ശീലിപ്പിച്ച്, ചെറുപ്പത്തിലെ ശീലിപ്പിച്ച് കൊണ്ടുവരിക എന്നത് പ്രധാനമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഇങ്ങനെ ഉപദേശം കൊടുക്കുക, അത് ചെയ്തോ ഇത് ചെയ്തോ അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്യണം, ദീന്റെ കാര്യം എങ്ങനെയാണെന്നൊക്കെ ഉപദേശിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ അവർ ഈ ഉപദേശത്തോടു കൂടി കുട്ടികൾ വളരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ മാതാപിതാക്കളിലുണ്ടോ എന്നവർ ശ്രദ്ധിക്കും. പറയുന്നതിനേക്കാൾ കൂടുതൽ അവർ കണ്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ചെയ്യണമെന്ന് പറയുന്നതിനേക്കാൾ, കാതിലൂടെ കേൾക്കുന്നതിനേക്കാൾ അവരുടെ ആ രംഗം, അവരമ്മളെ കുടുംബം, വീട്, ചുറ്റുപാട്, നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഉപദേശം പോലെ തന്നെ നമ്മളവർക്ക് റോൾ മോഡലായിട്ടില്ലെങ്കിൽ, ഞാൻ കുറെ ഉപദേശിച്ചു പക്ഷേ നന്നായില്ല, പക്ഷെ നമ്മളെങ്ങനെയാണ്, ബാപ്പാൻ്റെ അടുത്തുനിന്ന് ഉമ്മാൻ്റെ അടുത്തുനിന്ന് എനിക്ക് പഠിക്കാനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന മക്കളെയും നമ്മൾ കാണുന്നുണ്ട്. നമ്മളൊരു പരാജിതരാകാതിരിക്കാനുള്ള ശ്രദ്ധ ആ ഭാഗത്തുണ്ടാകണം. ഉപദേശിക്കാൻ നല്ലതാണ്, പക്ഷേ എങ്ങനെ ഉപദേശിക്കേണ്ടത്? മനസ്സ് തട്ടി ഉപദേശിക്കണം. അവൻ പറഞ്ഞാൽ മനസ്സിലാകണം എന്താണ് ഈ പറഞ്ഞത്. മാതൃകയാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉപദേശിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാകുമ്പോൾ അവനങ്ങനെ ചേർത്ത് നിർത്തി, എന്നിട്ട് ഒരു യാത്രക്ക് പോരുന്നോ എന്ന് ചോദിക്കുന്നു. എന്നിട്ടൊരു വാഹനപ്പുറത്ത്, ഒരു ഒട്ടകപ്പുറത്ത് കയറ്റിയിരുത്താൻ. എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണ ഉപദേശം, യാ ഗുലാം, എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാട്ടോ. ഇഹ്ഫളില്ലാ യഹ്ഫളുക, നീ അള്ളാഹിനെ നന്നായി സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹ് നിന്നെയും സംരക്ഷിക്കും. വൈദാ സഅൽത ഫസ്അലില്ലാ, നിനക്ക് എന്തെങ്കിലും റബ്ബിനോട് ചോദിക്കാനുണ്ടെങ്കിലൊക്കെ നീ ആവശ്യം ആരോടാ ചോദിക്കേണ്ടത്? ഫസ്അലില്ലാ, നീ അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ എന്തെങ്കിലും സഹായം തേടുകയാണെങ്കിൽ അത് അള്ളാഹിനോട് തേടാൻ പാടുള്ളൂ. വഅലം, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ മോനെ, അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക. കുറേ ആൾക്കാർ കൂടി നിനക്ക് കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച്, അങ്ങനെ വിചാരിച്ചാലും അത് നടന്നോളുന്നില്ല. ആര് തീരുമാനിക്കാതെ? അള്ള തീരുമാനിക്കാതെ എന്നാണ്. ഒരാൾക്കൂട്ടം ഒന്നാകെ കൂടിച്ചേർന്ന് നിന്നെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചു, നിനക്ക് ഒരുപാട് ഷർറ് ഉപദ്രവം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷെ അള്ളാന്റെ ഒരു തീരുമാനമില്ലാതെ ഓലെത്ര വിചാരിച്ചിട്ടും അത് നടക്കൂല, അത് കാര്യമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒട്ടകപ്പുറത്തിരുത്തി ഒരു കുഞ്ഞു മകനോട് നൽകുന്ന ഉപദേശം നമുക്ക് കാണാൻ കഴിയും. മനസ്സിലേക്കാണ് പ്രവാചകൻ ആ ഉപദേശത്തെ കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മുആദ് റളിയല്ലാഹു തആല അൻഹു ചെറുപ്പത്തിലായപ്പോ അദ്ദേഹത്തെ ഉപദേശിക്കുന്നത് ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വല്ലാഹി ഇന്നി ലഉഹിബ്ബുക യാ മുആദ്, പ്രിയപ്പെട്ട മുആദേ, എത്ര വയസ്സുണ്ടാവും? ചെറിയ കുട്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? റസൂലുള്ള പറയാണ്, പ്രിയ മുആദ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശിക്കണത്. വല്ലാഹി അല്ലാഹുവാണേ മുആദ്, നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ എന്ന് ചേർത്ത് പിടിക്കാൻ. എന്നിട്ട് പറഞ്ഞു, ഊസീക യാ മുആദ്, നിന്നെ ഞാനിതാ ചില കാര്യങ്ങൾ ഉപദേശിക്കാണ്. എന്താണ് ഉപദേശിക്കണത്? ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖൂൽ, എല്ലാ നിസ്കാരം കഴിഞ്ഞാൽ നീ ഇത് പ്രാർത്ഥിക്കാതിരിക്കരുത് കേട്ടോ മോനെ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥന പഠിപ്പിക്കാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന പ്രാർത്ഥന മുആദ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുകയാണ്. എത്ര ഹൃദയപൂർവ്വമാണ്, എത്ര സ്നേഹത്തോടു കൂടിയാണ്. അതിൻ്റെ ഒരു ആസ്വാദനത്തിലായിരിക്കും, ഒരു ഭാരവും ഇല്ലാതെ മനസ്സിലേക്ക് അതങ്ങനെ കയറ്റി നിർത്താൻ പറ്റുന്ന രൂപത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു തർബിയത്തിനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളും രക്ഷിതാക്കളെന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കളെ നല്ല നിലക്ക് വളർത്തി വലുതാക്കാൻ കഴിയും. നമ്മുടെ കുടുംബത്തിന് അത് ഉപകാരപ്പെടും, നമ്മുടെ നാടിനും അതുപോലെ മഹല്ലിനും രാജ്യത്തിനൊക്കെ അത് ഉപകാരപ്പെടും. നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലമാക്കി തരുമാറാവട്ടെ.